നമുക്കിന്നൊരു പച്ചക്കായ തോരൻ വെച്ചാലോ? ഞാൻ പച്ചക്കായും ചെറുപയറും ഇട്ട് തോരൻ ഞാൻ ചാനലിട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കാണണം കേട്ടോ. പച്ചക്കായ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ വളരെയധികം ഗുണമേന്മയുള്ളൊരു സാധനമാണ്. നമുക്ക് ഈസിയായിട്ട് അവൈലബിൾ ആയ ഒരു സാധനമാണ് പച്ചക്കായ. നമുക്കിത് തോരൻ വെച്ചാലോ? അപ്പോൾ അതിൽ വൃത്തിയാക്കി കൊണ്ടുവരാമേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പച്ചക്കായെല്ലാം നല്ല ചെറുതായിട്ട് അരിഞ്ഞ് വെള്ളത്തിലോട്ടിട്ട് അപ്പോൾ ചെറിയൊരു കറയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അതിന് ഞാൻ തേങ്ങ, ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തു, ഒരു അര സ്പൂൺ ജീരകം, മൂന്ന് ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു വെളുത്തുള്ളി, അത് മറന്നുപോയി, അതുകൂടി ഞാനിപ്പോൾ ഇട്ടേ കാണിച്ചേക്കാം കേട്ടോ. അപ്പോൾ അത് അതൊന്ന് കഴുകിയിടണം. അപ്പോൾ അത്രയും ഇത്രയും നമുക്ക് ജസ്റ്റ് ചതക്കിയേക്കാവും കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വെള്ളത്തിൽ നിന്നെല്ലാം ഞാൻ കായ എടുത്ത് ഊറ്റിയെടുത്ത് അത് ഞാൻ ഒരു പാനിനകത്തോട്ടിട്ടു. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കേട്ടോ. അതിന് വലിയ വേവില്ല. അതിനകത്ത് ആവശ്യത്തിന് ഉപ്പിട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ ആദ്യം. പിന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ ഞാൻ അരപ്പ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു എന്താ പറയുന്നത്, ഒരു മീഡിയം പരുവത്തിൽ മാത്രമേ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതൊന്ന് കാ വെന്തിട്ട് നമുക്ക് അരപ്പിടാം. ഓക്കെ ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ കായെല്ലാം ഒരു പകുതി മുക്കാലോളം വെന്ത് കേട്ടോ. നോക്കിയപ്പോൾ ഞാൻ ഒന്ന് കഴിച്ചു നോക്കി, അപ്പം കുറച്ചൊരു ഉള്ളു വേവാൻ ഒരു, അപ്പം നമുക്ക് അതിന് നടുക്ക് ഇങ്ങനോട്ട് ഒരു കുഴി കുഴിക്കാം. എന്നിട്ട് എന്തോ ചെയ്യണം അറിയാവോ? ഇത് വളരെ ഈസിയും വളരെ ടേസ്റ്റിയും വളരെ ഗുണകരവുമായ ഒരു തോരനാണ്. പെട്ടെന്ന് വീട്ടമ്മമാർക്ക് വെക്കാൻ പറ്റുന്ന ഒരു തോരൻ. അപ്പോൾ അരപ്പെല്ലാം നമുക്ക് അതിനകത്തോട്ട് ഇടാം. എല്ലാം വീണില്ല, കൈ കൊണ്ടെടുക്കാം. അപ്പം കാ വെന്ത് കഴിഞ്ഞാൽ പിന്നെ അരപ്പിടുമ്പോഴേ അതിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അരപ്പ് നമുക്കൊന്ന് മൂടി പൊത്തി വെക്കാം. വെള്ളം ഉണ്ടോ എന്ന് നോക്കണം, അല്ലെങ്കിൽ തിരി കുറച്ച് വെക്കണം, അല്ലെങ്കിൽ വെള്ളം കുറച്ചുകൂടെ ഒഴിക്കണം. ഞാൻ മിക്സിയോട് കുറച്ചുകൂടെ ഒന്ന് കഴുകി അതിനകത്ത് ഒഴിക്കാറുണ്ട് കേട്ടോ. അത് അപ്പോൾ ഇത് ഈ അരപ്പിരുന്നൊന്ന് വേവട്ടെ, മൂടിപ്പൊത്തി വെക്കാം. അപ്പോൾ നമ്മൾ മൂടിപ്പൊത്തി വെച്ചേക്കുന്നതിൻ്റെ കൂട്ടത്തിലേ നമ്മുടെ ഈ മിക്സി ഇവിടെ കഴുകിയ വെള്ളം കൂടെ അങ്ങ് ഒഴിക്കുക, അല്ലെങ്കിൽ കളയണ്ട അരപ്പ്. അപ്പോൾ നമുക്ക് ഒന്ന് തീയൊന്ന് കൂട്ടിയിടാം. ഈ അരപ്പെന്തോ ആയെന്ന് നോക്കാം. കണ്ടോ, കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല സൂപ്പറായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ വെള്ളം കൂടെ ചേർന്ന് ഒന്നുകൂടെ അരപ്പ് നമുക്ക് മൂടി പൊത്തി വെക്കാം. തിരി വേണമെങ്കിൽ കുറച്ചിടാം. അപ്പം നമ്മുടെ ആ കായ ഒത്തിരി അങ്ങ് വെന്ത് കുഴയരുത്, എന്നാൽ വേവിയും വേണം.
അപ്പം അതുകൊണ്ടാണ് ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് പിന്നെ നമുക്ക് നമ്മൾ അരപ്പിടുന്നത്. അപ്പം ഇതൊന്നുകൂടെ അരപ്പൊന്ന് ആ വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ജീരകവും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വേവട്ടെ. ഞാൻ ചെറുപയറും കായൂടെ ഞാനിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കാ മാത്രമാണ് ഇട്ടത്. ഓക്കെ, ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ നമ്മൾ വേറൊരു പാനെടുത്തു, കടുകിട്ടു. അതിനകത്ത് നമ്മുടെ വറ്റൽ മുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുക. വറ്റമുളക് വറ്റൽമുളകിൻ്റെ ഒരു പ്രധാന ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിയൊക്കെ നല്ല മൂക്കട്ടെ. നല്ലപോലെ മൂത്ത് വരുമ്പം നമ്മുടെ വേണ്ട ഞാൻ അടുത്ത അടുപ്പിലോട്ട് വെച്ചിട്ടേക്കുവാണ്. വെള്ളമൊക്കെ വറ്റി കണ്ടോ, നല്ല സൂപ്പറായി. ഈ സമയം അങ്ങോട്ടത് മൂത്ത് പച്ചക്കായ തോരൻ ഫൈനൽ റൗണ്ടിലേക്കായി ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കെന്താ ചെയ്യണത്, നമ്മുടെ കടുക് ഇങ്ങനെ അങ്ങോട്ട് വറുത്തങ്ങിടണം. ഇതൂടാകുമ്പം ഫൈനൽ ഘട്ടത്തിലേക്ക് നീങ്ങി. കണ്ടോ, ഇതാണ് നമ്മുടെ പച്ചക്കായ തോരൻ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. എല്ലാവർക്കും അറിയായിരിക്കാം, പക്ഷേ എൻ്റെ ഒരു രീതി ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ചെറുപയറിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അതോടൊന്ന് പോയി കാണണേ. അപ്പം ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.